ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്നിവിടെ തയ്യാറാക്കിയിരിക്കുന്നത് അടിപൊളി thenga varutharacha poomeencurryയാണ്. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കാൻ പറ്റും. പിന്നെ ഇത് തയ്യാറാക്കിയിരിക്കുന്നത് നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയാണ്. അപ്പോൾ ചോറിൻ്റെ കൂടെ മറ്റും കഴിക്കാനായിട്ട് നമുക്ക് വേറെ ഒരു കറി ഇല്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. നമുക്കാദ്യം തന്നെ തേങ്ങ വറുത്തെടുക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ അര മുറിയോളം തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ചെറിയ തേങ്ങയാണെങ്കിൽ മുഴുവൻ എടുത്തോളൂ. ഇതൊരു വലിയ തേങ്ങയുടെ പകുതിയോളമാണ്. പിന്നെ 5 തണ്ട് കറിവേപ്പില, അര ടേബിൾ സ്പൂണോളം കുരുമുളക്, അര ടീസ്പൂണോളം ഉലുവ. ഇത്രയാണ് നമ്മൾ വറുക്കാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ നമുക്കിത് വറുത്തെടുക്കാം. അപ്പോൾ ഇതാ തേങ്ങയും കറിവേപ്പിലയും കുരുമുളകും ഉലുവയൊക്കെ വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വറുത്ത് കഴിഞ്ഞതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ചൂട് മാറുന്നേക്കാളും മുമ്പ് ഇതിലോട്ടേക്ക് 4 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കഴിഞ്ഞതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് അരച്ചെടുക്കാം. ഇനി നമുക്ക് മീൻകറിയിലോട്ട് ഇടാനുള്ള മറ്റ് സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിനായിട്ട് 5 ചെറിയുള്ളി അരിഞ്ഞത്, പിന്നെ 2 പച്ചമുളക് അരിഞ്ഞത്, 4 അല്ലി വെളുത്തുള്ളി അരിഞ്ഞത്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, പിന്നെ നേരത്തെ തയ്യാറാക്കിയ അരപ്പും കൂടി ചേർത്ത് അതിലോട്ടേക്ക് 1.5 ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ കളറിന് വേണ്ടിയിട്ട് ഒരു അര ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്ത് കൊടുക്കുക. കാശ്മീരി ചില്ലി പൗഡർ ഞാനിവിടെ ചേർക്കണത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ മുളക് പൊടിക്ക് കളറ് കുറവാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ചേർക്കണത്. ഇത് ചേർത്തില്ലേലും കുഴപ്പമില്ല, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. എന്നിട്ടൊന്നും കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലോട്ടേക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിനായിട്ട് ഒരു 3/4 കിലോയോളം പൂമീനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മീനെല്ലാം ഇട്ട് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് ഇളക്കി കഴിഞ്ഞിട്ട് നമുക്കിത് അടുപ്പിലോട്ടേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അത് അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് വെട്ടി തിളയ്ക്കുമ്പോൾ ഇതിലോട്ടേക്ക് ഒരു 4 കഷ്ണം കുടംപുളി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ചെറിയ തീയിലൊരു 10 മിനിറ്റോളം നമുക്കിത് വേവിച്ചെടുക്കാം.
അപ്പോൾ ഇതാ വെട്ടി തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലോട്ടേക്ക് 4 കഷ്ണം കുടംപുളി ഇട്ട് കൊടുക്കാം. ഇത് അടുപ്പിലോട്ട് വെക്കുമ്പോൾ തന്നെ കൂടിയ തീയിൽ തന്നെ വെച്ച് തിളപ്പിച്ചോളൂ. അത് ശേഷമാണ് നമ്മളത് സിമ്മിലോട്ട് ആക്കുന്നത്. ഇനി ജസ്റ്റ് ഒന്ന് നമുക്കിത് ഇളക്കി കൊടുത്തിട്ട് അത് സിമ്മിലോട്ടാക്കിയിട്ട് നമുക്കിത് ഒരു 10 മിനിറ്റോളം വേവിക്കാം. അപ്പോൾ അതാ 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ meencurry റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലോട്ടേക്കിനി താളിച്ചിടാനുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ താളിക്കാനായിട്ട് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയിൽ ഒരു 3 ചെറിയ ഉള്ളി, ഒരു 2 തണ്ട് കറിവേപ്പില, പിന്നെ ഒരു 3 അല്ലി വെളുത്തുള്ളി, ഒരു കുഞ്ഞ് കഷ്ണം ഇഞ്ചിയൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നന്നായിട്ടൊരു ഗോൾഡൻ കളറായി കഴിഞ്ഞപ്പോൾ നമ്മളത് meencurryയിലോട്ടേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ meencurry റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ meencurry റെഡി ആയിട്ടുണ്ട്. എത്ര എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റണേ നോക്കി. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇത് രാത്രി തയ്യാറാക്കിയിട്ട് പിറ്റേ ദിവസം പകലെടുക്കുകയെന്ന് വെച്ചാൽ ഭയങ്കര ടേസ്റ്റാവും. ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല കപ്പയുടെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ മറ്റൊരു എൻ്റെ നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്, thank you.